മദീനയിലെത്തുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഉമ്മാ ബീവി ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. മൂന്ന് പ്രാവശ്യം ഞാൻ മക്കത്ത് പോയി ഉസ്താദേ, ഒരു തവണ പോലും ഞാൻ ഖദീജ ഉമ്മയെ സിയാറത്ത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. മദീനയിലേക്ക് പോകുന്നയാള് ഉമ്മാന്റെ സമ്മതത്തോടുകൂടെ മദീനയിലേക്ക് പോയാൽ ഉമ്മയെ സിയാറത്ത് ചെയ്ത് അവിടെ വെച്ച് യാസീനോദി, അവിടെ വെച്ച് ദുആ ചെയ്ത് ഉമ്മ ഞാൻ മദീനത്തേക്ക് പോവുകയാണ്, റസൂലുള്ളാഹി തങ്ങൾ എന്നെ സ്വീകരിക്കണം എന്നുള്ള ഒരു അപേക്ഷ നടത്തിയിട്ട് മദീനയിലേക്ക് പോയാൽ ആ സിയാറത്ത് മഖ്ബൂലാണ്. അള്ളാന്റെ റസൂല് ഉമ്മാന്റെ സമ്മതവും വാങ്ങി വന്ന ഒരാളെയും വെറുതെയാക്കൂല. ആ ഉമ്മാന്റെ ഹദ്റത്തിലേക്ക് അൽഹംദുലില്ലാ സാധുവാ എന്നെ കടത്തിവിട്ടു. സിയാറത്ത് ചെയ്ത് മദീനയിൽ ചെന്നു. പ്രിയമുള്ളവരെ, മദീന അത് നമ്മുടെ ആനന്ദമാണ്, അത് നമ്മുടെ ഹരമാണ്. ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ് നമ്മളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലേ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണിൽ നമ്മൾ ലയിച്ചു ചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ലോകത്തെ ഏതെങ്കിലും ഒരു മണ്ണ്, ആ മണ്ണ് നമ്മളായി തീരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് ഒരേ ഒരു മണ്ണാണ്, മദീനത്തു റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയുടെ മണ്ണിനെന്തൊരു ഭംഗിയാണ്, മദീനയുടെ മണ്ണിനെന്തൊരു സൗരഭ്യമാണ്. മദീനയുടെ മണ്ണിന് ബറക്കത്തില്ല പോലും, നഊദു ബില്ലാ. പിന്നെ ആരുടെ മണ്ണിനാണ് ബറക്കത്തുള്ളത്? ആ ബറക്കത്ത് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു. ആ ബറക്കത്ത് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. രണ്ടുപേരുടെയും വസിയ്യത്ത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ജനാസ കൊണ്ടുപോയി വെക്കേണ്ടത് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിന്റെ സമീപത്താണ്. എന്തിനു പറഞ്ഞു? എന്താണ് അതുകൊണ്ട് കിട്ടുന്നത്? എന്ത് ഗുണമാണ് അതുകൊണ്ടുള്ളത്? സുബ്ഹാനല്ലാഹ്. എന്തിനാണ് അവരാഗ്രഹിച്ചത്? അള്ളാഹുവിന്റെ റസൂലിന്റെ ശരീരം തട്ടിക്കിടക്കുന്ന മണ്ണ്, ആ മണ്ണിന് പ്രത്യേകതയുണ്ട്, ആ മണ്ണിന് പ്രത്യേകതയുണ്ട്. ആ മണ്ണിലാണ് കിടക്കേണ്ടത്.
ആ ബറക്കത്ത് എനിക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു. ലോകത്തെ അള്ളാന്റെ റസൂലിന്റെ ഉമ്മത്തിൽ ആദ്യമായി സ്വർഗത്തിൽ കിടക്കുന്ന രണ്ട് നേതാക്കൾ സയ്യിദുനാ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ബഗ്ദാദിൽ ചെന്ന് കഴിഞ്ഞാൽ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ കാണാം. മാഷാ അല്ലാഹ്, വലിയ മഹാനല്ലേ, ഔലിയാക്കളുടെ നേതാവല്ലേ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. എങ്ങനെയാണ് മഹാനായത്? വലിയ മൽപ്പിടുത്തക്കാരനായിരുന്നു അത്രേ. ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ കൂടെയാണ് നമ്മൾ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനെ സിയാറത്ത് ചെയ്യാൻ പോയത്. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം പറഞ്ഞ് ഉസ്താദ് പൊട്ടി പൊട്ടി കരയുകയാണ്. എന്താണ് ഉസ്താദ് പറഞ്ഞതെന്നറിയുമോ? ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനാവാനുണ്ടായ കാരണം വലിയ മൽപ്പിടുത്തക്കാരനായിരുന്നു. എത്ര ആളുകൾ വന്നാലും മലർത്തി അടിക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു അത്രേ മഹാനവറുകൾക്ക്. ഒരാളും വിജയിക്കൂല, അത്രയും വലിയ ശക്തിയാണ്. എത്രയോ കിങ്കരന്മാര് വന്നിട്ട് മഹാനവറുകളുമായി മൽപ്പിടുത്തം നടത്തിയിട്ട് അവരൊക്കെയും പരാജയപ്പെട്ടു പോയി. ആരടാ ഇനി എന്നെ നേരിടാനുള്ളത്? ഇനി എന്നെ നേരിടുന്നവർക്ക് വലിയ സമ്മാനം, പാരിതോഷികങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. മെലിഞ്ഞൊട്ടിയ ഒരാൾ വന്നുകൊണ്ട് പറയുന്നു, ഞാൻ റെഡി, നിങ്ങളുമായി മുട്ടാൻ ഞാൻ റെഡി. ആളുകളൊക്കെ അത്ഭുതത്തോടെ അത്ഭുത പരിതന്ത്രരായി നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി. എല്ലാവരും ഇവര് തമ്മിലുള്ള ഈ ദന്തയുദ്ധം ഇത് കാണാൻ വേണ്ടി നിൽക്കുകയാണ്, മൽപ്പിടുത്തം കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അവസാനം അതേ ആ സാധുവായ മെലിഞ്ഞൊട്ടിയ ശരീരമുള്ള ആ മനുഷ്യൻ മുന്നോട്ട് വന്നു. ജുനൈദുൽ ബഗ്ദാദി എന്ന് പറയുന്ന ധീരനായ ശക്തവാനായ ആ വലിയ ആരോഗ്യ ദൃഢഗാത്രനായ ആ മഹാനവറുകൾ മുന്നോട്ട് വന്നു. മഹത്വവൽക്കരിക്കുന്നതിന്റെ മുമ്പാണ് മഹാനവറുകൾ ഔലിയാക്കളിലാകുന്നതിന് മുമ്പുള്ള കഥയാണ്. മാഷാ അല്ലാഹ്, മൽപ്പിടുത്തത്തിന് വേണ്ടി രണ്ടുപേരും തയ്യാറെടുത്ത് നിൽക്കുമ്പോ ആ മൽപ്പിടുത്തത്തിന്റെ തുടക്കത്തിലെ ഒരു കൈകൊടുക്കലും ഒരു ആലിംഗനം ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ആ കൈകൊടുത്തിട്ട് ആലിംഗനം ചെയ്യുന്ന സമയത്ത് ഈ മെലിഞ്ഞൊട്ടിയ മനുഷ്യനെ ജുനൈദുൽ ബഗ്ദാദ് എന്ന് പറയുന്ന ഈ വ്യക്തി മഹാനവറുകളുടെ ചെവിയിലൊന്ന് പറഞ്ഞു, ഞാൻ മുത്തു റസൂലുള്ളാന്റെ അഹ്ലുബൈത്തിൽ പെട്ടയാളാണ്, എന്നെ നിങ്ങൾ പരാജയപ്പെടുത്തരുത്, എന്റെ മുന്നിൽ നിങ്ങൾ തോറ്റു തരണേ.
ഞാൻ അഥവാ വിജയിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പാവമാണ്, ഒരു സാധുവാണ്, എനിക്ക് ഈ സമ്മാനം ലഭിക്കുമല്ലോ. എന്റെ പാവത്വത്തിന്, എന്റെ പാവപ്പെട്ട എനിക്ക് ഈ സമ്മാനം കിട്ടിയാൽ എനിക്കൊരുപാട് കാലം ജീവിക്കാമല്ലോ, എനിക്ക് അതേ ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാൻ കഴിയുമല്ലോ, ഒരാളെ മുന്നിലും കൈനീട്ടുന്നത് എനിക്കിഷ്ടമല്ല എന്ന് ആ അഹ്ലു ബൈത്തിൽപ്പെട്ട ആ മെലിഞ്ഞയാള് ആലിംഗനത്തിന്റെ ഇടയിലെ ജുനൈദുൽ ബഗ്ദാദി എന്ന് പറയുന്ന ആളുടെ ചെവിയിലേക്കങ്ങ് മന്ത്രിച്ചു കൊടുത്തപ്പോ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു അതാ പെട്ടെന്നങ്ങ് പേടിച്ചു പോയതുപോലെ ആ മൽപ്പിടുത്തത്തിൽ നിന്ന് പിന്മാറി അതാ വലിയ ഒരു ചാട്ടമങ്ങ് ചാടുന്നു. എനിക്ക് നിങ്ങളോട് മുട്ടാൻ കഴിയൂല, എനിക്ക് നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയൂല എന്ന് പറഞ്ഞ് സ്വയം പരാജയം സമ്മതിച്ചുകൊണ്ട് അങ്ങനെ ആ മൽപ്പിടുത്തത്തിൽ നിന്ന് മാറുകയാണ്. ഈ ഒറ്റ കാരണം കൊണ്ട് മുത്തു റസൂലുള്ളാഹിന്റെ അഹ്ലുബൈത്തിൽപ്പെട്ട ഒരു സാധുവായ മനുഷ്യനിക്ക് അയാൾക്ക് ഇസ്സത്തുണ്ടാക്കി കൊടുത്തു എന്ന കാരണത്താൽ പിന്നീട് മഹാനവറുകളെ അള്ളാഹു വലിയ ദർജയിലേക്ക് ഉയർത്തുകയാണ്. വലിയ ഔലിയാക്കളിൽ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് മഹാനവറുകൾ എത്തുകയാണ്. ഇന്ന് ബഗ്ദാദിലെ ഏറ്റവും വലിയൊരു സിയാറത്ത് കേന്ദ്രമാണ് സയ്യിദുനാ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ. അവിടുത്തെ ഉസ്താദാണ് സരിയു സഖ്തി റളിയല്ലാഹു അൻഹു. ആ സരിയു സഖ്തി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുനാഥനാണ് മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ഖബർ വെക്കേണ്ടത് മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിൽ നിന്ന് എടുത്ത മണ്ണ് കൊണ്ടായിരിക്കണം. മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിൽ നിന്ന് മണ്ണെടുത്തിട്ട് ആ മണ്ണ് പൂർണ്ണമായി ഖബറിൽ വെച്ചതിന് ശേഷമായിരിക്കണം എന്റെ ശരീരം ഖബറിലേക്ക് എടുത്തു വെക്കേണ്ടത് എന്ന് ഔലിയാക്കളുടെ നേതാവായ സയ്യിദുനാ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, മഹാനായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു കിടക്കുന്ന ആ ഖബറിലെ മണ്ണിന് ബറക്കത്ത് കണ്ടെത്തി മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. അങ്ങനെയാണെങ്കിൽ മുത്തു റസൂലുള്ള കിടക്കുന്ന മണ്ണിന്റെ മഹത്വം എത്രേ, പോരിശ എത്രേ, അതിന്റെ ഗുണഗണങ്ങൾ എത്രേ, ഒരാൾക്ക് പോലും മണക്കാൻ കഴിയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്കും മഹബ്ബത്തും നമുക്ക് വർദ്ധിക്കണേ. അള്ളാഹു നമ്മുടെ മജ്ലിസുകളെല്ലാം അതിനൊരു കാരണമാക്കി തരട്ടെ.
സരിയുസ്സഖ്തി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ തലബ കാൽഭാഗത്താണ് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറുള്ളത്. ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കി, എത്ര അദബാണ് ഇവരെ ജീവിതകാലത്ത് മാത്രമല്ല വഫാത്തിന്റെ ശേഷവും അവരുടെ അദബ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാൽഭാഗത്താണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ തുടക്കം. അഥവാ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ റഅ്സു മുബാറക്, തല, അത് നിൽക്കുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുബാറക്കായ കാലിന്റെ ഭാഗത്താണ്. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിന്റെ ഭാഗത്താണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ തുടങ്ങുന്നത്. ജീവിതകാലത്ത് മാത്രമല്ല അവര് അദബ് കാണിച്ചത്, അവരും അദബ് കാണിച്ചു. അവരെ ഖബറിൽ അടക്കം ചെയ്ത, ഖബറിൽ ദഫൻ ചെയ്ത മഹാന്മാരും ആ അദബ് കാത്തു സൂക്ഷിച്ചു. അതാണ് ജീവിതം എന്ന് പറയുന്നത്. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ഗുണമാണ് അദബ് എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളോടും ഉസ്താദുമാരോടും ദീനിന്റെ ശിആറുകളോടും നന്മയാർന്ന എല്ലാത്തിനോടും അദബ് പൂർണ്ണമായി കാത്തു സൂക്ഷിച്ച് ജീവിച്ച് മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.